ഹരിദ്ധ ലഹരി പിടിവീഴും എന്ന ആശയവുമായി തലശ്ശേരി പ്രസ്ഫോറും പത്രാധിപർ ഇ കെ നായനാഥ സ്മാരക ലൈബ്രറിയും സീനിയർ ചേംബർ തലശ്ശേരി റീജൻറ് സഹണത്തോടെ ലഹരിക്കെതിരെ കൈകോർക്കാൻ പരിപാടി സംഘടിപ്പിച്ചു കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു പ്രസ്ഫോറം പ്രസിഡന്റ് നവാസ് മെത്തർ അധ്യക്ഷനായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സന്ദേശം ജനകീയ വാഹനമായ ഓട്ടോറിക്ഷകളിലൂടെ പ്രചരിപ്പിച്ചത് തികച്ചും അനുയോജ്യമായെന്നും അടുത്ത ഘട്ടം ബസ്സുകളിലൂടെ ആവണം പ്രചരണമെന്നും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് പറഞ്ഞു അതീവ ജാഗ്രത ആവശ്യമായ ലഹരി വ്യാപനത്തിനെതിരെയുള്ള പോരാട്ടത്തിലെ നാഴികക്കല്ലാണ് പ്രസ്ഫോറത്തിലെ സേ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ പ്രവർത്തനമെന്നും കമ്മീഷണർ പറഞ്ഞു ലഹരി ഉപയോഗ വിതരണത്തെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസിനെയും എക്സൈസിനെയും അറിയിക്കാനുള്ള മൊബൈൽ ഫോൺ നമ്പറുകൾ രേഖപ്പെടുത്തിയ സ്റ്റിക്കറുകൾ സിറ്റി പോലീസ് കമ്മീഷണറുടെയും പ്രസ് ഫോറം ലൈബ്രറി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഓട്ടോറിക്ഷകളിൽ പതിച്ചു ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്ന തീർച്ചയായിട്ടും നമ്മളുടെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളിലൂടെയാണ് അതിന്റെ ആൾക്കാരിലൂടെയാണ് നമുക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയാം ഏറ്റവും വിസിബിൾ ആയൊരു സ്ഥലത്താണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത് അതോടൊപ്പം തീർച്ചയായിട്ടും ഇത് ബസ്സുകളിലേക്ക് വരുന്ന സമയത്തൊക്കെ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഇൻഫർമേഷൻ നൽകാനുള്ള ഒരു കോൺടാക്ട് പോയിന്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവരും എത്തിക്കാൻ പറ്റും രണ്ടാമത്തെ ഭാഗം ഞങ്ങൾ ഉത്തരവാദിത്തമാണ് അങ്ങനെ നൽകപ്പെടുന്ന വിവരങ്ങളിൽ കൃത്യമായ രീതിയിലേക്കുള്ള ഉത്തരവാദിത്വത്തോടുകൂടി ആ കാര്യങ്ങൾ പരിശോധിച്ച് അത് നടപടി ഉറപ്പാക്കുക എന്നുള്ളത് ഞങ്ങൾ ഉത്തരവാദിത്വം അത് ഞങ്ങൾ ചെയ്യുമെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ പ്രധാനപ്പെട്ടിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നമ്പറുകൾ ഇതിലേക്ക് നമ്മൾ ചെറുത്ത് പിടിക്കുന്നത് അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾക്ക് പറയാൻ പറ്റേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ലഹരി ലഹരി എന്ന് എന്ന് പറയുന്നത് പറയുന്നത് നമ്മുടെ ജീവിതമാണ് കളിയിടങ്ങളോടാണ് നമ്മൾ നല്ല സൗഹൃദങ്ങളോടാണ് ഒക്കെ രീതിയിലേക്ക് രീതിയിലേക്ക് ലഹരിയെ ഒരു നമുക്ക് ഇടങ്ങളെ മാറ്റാൻ ഇതിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി നടപടി എടുക്കേണ്ടത് പോലീസിന്റെയും എക്സൈസിന്റെയും ഉത്തരവാദിത്വമാണെന്ന് പോലീസ് കമ്മീഷണർ ചൂണ്ടിക്കാട്ടി ലഹരി എന്നത് നമ്മുടെ ജീവിതമാണ് ഒപ്പം കളിയിടങ്ങളും സൌഹൃദങ്ങളുമാവണം ലഹരിയുടെ ഇടങ്ങൾ ഈ തരത്തിൽ ലഹരിയെ പുനർനിർവചിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് നമുക്ക് ചുറ്റുമുള്ള ഇടങ്ങളെ മാറ്റാൻ കഴിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സി ആർ പത്മകുമാർ മുഖ്യാതിഥിയായി ഡോക്ടർ രശ്മി രമേശൻ ഡോക്ടർ ഫിൻസ് എം ഫിലിപ്പ് റിട്ടയർഡ് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പി കെ സുരേഷ് പോലീസ് ഇൻസ്പെക്ടർ പി എ ബിനുമോഹൻ എക്സൈസ് വനിതാ സിവിൽ പോലീസ് ഓഫീസർ എം ബീന എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു ഓട്ടോ ഡ്രൈവറായ മോഹൻദാസ് പാറാൽ വാതിൽ തുറക്കണമെന്ന ലഹരിവിരുദ്ധ ഏകപാത്ര നാടകം അവതരിപ്പിച്ചു പ്രദീപ് പ്രതിഭ പി വി വേണുഗോപാൽ പി ദിനേശൻ അനീഷ് ബാദരിയാട് ടി പി ശ്രീധരൻ പി ജനാർദ്ദനൻ സാഹിർ പാലക്കിൽ എൻ സിറാജുദ്ദീൻ എന്നിവർ സംസാരിച്ചു ന്യൂസ് തലശ്ശേരി